Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസ ഫലങ്ങൾ. ലഭിക്കാനുള്ള പണത്തിന് താമസം നേരിടും. കൂടുതൽ പ്രവർത്തിക്കും. പ്രതിഫലം കുറയും. രേവതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാം മാസത്തിൽ പൂർണ്ണമായും ഒഴിവാക്കിയ പദ്ധതികളിലേക്ക് ആത്മവിശ്വാസത്തോടെ വീണ്ടും ഇറങ്ങിച്ചെല്ലും. കലാ സാഹിത്യ മേഖലയിലുള്ളവർക്ക് നന്നായി ശോഭിക്കാൻ സാധിക്കും. തൊഴിലുകളിൽ നിന്ന് കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് പണം കിട്ടിയെന്ന് വരില്ല. കിട്ടേണ്ട പണത്തിന് കാലതാമസം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. ചില ശാരീരിക അവശതകൾ പ്രതീക്ഷിക്കണം. മരുന്നുകൾ കൂടുതൽ സേവിക്കേണ്ടതായും വരും. ആരോഗ്യം സൂക്ഷിക്കുക. വൃശ്ചിക മാസത്തിൽ എല്ലാ മേഖലയിലും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുമെങ്കിലും പ്രതീക്ഷിച്ച പ്രതിഫലം കിട്ടാത്തതിൽ നിരാശപ്പെടും. ആധികാരികത ഉറപ്പുവരുത്താതെ പ്രമാണങ്ങളിൽ കൈമുദ്ര ചാർത്താതിരിക്കുന്നതാണ് ഉത്തമം. അല്ലാത്തപക്ഷം വ്യവഹാരങ്ങളും തടസ്സങ്ങളും വന്നു ചേരും. തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കാൻ സാധിക്കാത്തതിനാൽ സ്ഥാപനം താത്കാലികമായി അടച്ചുപൂട്ടാൻ നിർബന്ധിതരാകും. കർമ്മസ്ഥാനം മോടികൂട്ടും. ചെറുയാത്രകൾ കൂടുതൽ നടത്തും. നിലവിലുള്ള വീട്ടിൽ നിന്ന് മാറി താമസിക്കുവാൻ ശ്രമിക്കും. ആത്മീയ കാര്യങ്ങളുടെ നേതൃത്വം വഹിക്കും. കാനന ക്ഷേത്രയാത്രകൾക്ക് ഒരുക്കം നടത്തും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.